ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞ് ശ്രീലകത്ത് നട തുറന്നപ്പോൾ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ കാളിയൻ പാമ്പിന്റെ മുകളിൽ നിന്നങ്ങനെ മനോഹരമായി നൃത്തമാടുന്ന കാഴ്ചയായിരുന്നു ശ്രീലകത്ത്. ആ കുഞ്ഞിക്കാലുകൾ കാളിയൻ പാമ്പിന്റെ മുകളിൽ അമർത്തി ചവിട്ടി ആനന്ദ നൃത്തം ആടുകയാണ് നമ്മുടെ പൊന്നുണ്ണി. കണ്ണന്റെ കാലിൽ പൊൻതളകൾ കാണാം. ചുവന്ന പട്ടൊക്കെ ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി അരയിൽ നല്ല ഭംഗിയിൽ കാണാം. അഞ്ച് ഗോപി തിലകങ്ങൾ മാറിൽ ഒരു മാല പോലെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാല, രണ്ടിന്റെയും നടുവിൽ പതക്കം പോലൊരു മാലയും ഉണ്ടായിരുന്നു എന്ന്. കൈവളകളും തോൾവളകളും അണിഞ്ഞിട്ടുണ്ട് കണ്ണൻ. കണ്ണന്റെ വലത് കൈയിൽ ഓടക്കുഴലും ഇടത് കൈയിലാണെങ്കിലോ കാളിയൻ പാമ്പിന്റെ വാലിൽ അമർത്തിപ്പിടിച്ച് നിൽക്കാണ്. ചെവിയിൽ ചെവിപ്പൂക്കൾ, സ്വർണ്ണ തിലകങ്ങൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി എല്ലാം അണിഞ്ഞ് സർവ്വാഭരണ വിഭൂഷിതനായി നിൽക്കാണ് ഉണ്ണി. തലയിൽ സ്വർണ്ണ കിരീടവും അതിനു മുകളിലായി രണ്ട് തിരുമുടിമാലകളും അണിഞ്ഞിട്ടുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളും ഭഗവാൻ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ആ ആനന്ദമയമായ രൂപം മനസ്സിൽ അങ്ങനെ തെളിഞ്ഞു നിൽക്കാണ്. കണ്ണാ ഗുരുവായൂരപ്പ, അനുഗ്രഹിക്കണേ ഭഗവാനെ.